ഹമാസിനും ഇത് തന്നെയായിരുന്നു ലക്ഷ്യം. ഇതിനെ ഇതിന് ഇതിനകത്ത് മതം കൊണ്ടുവരണം. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഇസ്ലാമിനു വേണ്ടിയുള്ള ഹമാസിന്റെ പോരാട്ടമായി ഹമാസിനു മാറ്റണമായിരുന്നു ലോകതലത്തിൽ. അതുകൊണ്ടാണ് ഹിസ്ബുല്ല ഇറങ്ങി തിരിച്ചത് ആദ്യം തന്നെ. ലെബനനിൽ നിന്ന് ഹിസ്ബുല്ലയും യമനിൽ നിന്ന് ഹൂതികളും ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രത്തിനെതിരെ രംഗത്ത് വന്നു. ഹൂതികൾ കടലിനകത്തും ഹമാസ് കരമാർഗത്തിലൂടെയും വ്യോമമാർഗത്തിലൂടെ ഹിസ്ബുല്ല, ഇങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുന്നത്. പക്ഷെ ഇത് വളരെ തന്ത്രപരമായ ഒരു നീക്കമാണ് എന്ന് നേരത്തെ തന്നെ ട്രംപ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇറാനെ പാകിസ്ഥാനെ പോലെ തന്നെ ചൈനയെ പോലെ തന്നെ ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രമല്ല എന്ന് നേരത്തെ തന്നെ ട്രംപ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടം യു എസ് പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തെളിവുകളടക്കമാണ് ട്രംപിനെ ബോധ്യപ്പെടുത്തിയത്. യു എസ് പ്രസിഡന്റിനെ ഒന്നാം നമ്പർ ശത്രുവായിട്ടാണ് ഇറാൻ കാണുന്നത്. കാരണം ഇറാന ഇറാനെതിരെ ഇസ്രായേലിനെ തിരിക്കുന്നത് ട്രംപാണ് എന്നാണ് കൊമേനിയുടെ പക്ഷം. നെതന്യാഹുവിന്റെ വെറുമൊരു ആരോപണമല്ല, ട്രംപിനെ ഇല്ലാതാക്കുക എന്നത് എല്ലാ മുസ്ലിം രാഷ്ട്രത്തിന്റെയും പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ഇപ്പൊ ഫോക്സ് ന്യൂസ് ഇക്കാര്യം വെളിപ്പെടുത്തുന്നുമുണ്ട്. ഇപ്പൊ ഇവർക്ക്, അതായത് ഇറാന് ട്രംപിനെ കൊല്ലണം, ഒന്നാം നമ്പർ ശത്രുവാണ്, അദ്ദേഹം ഒരു നിർണായകമായ നേതാവാണ്, മറ്റുള്ളവർ ചെയ്തതുപോലെ ദുർബലമായ രീതിയിൽ അവരുമായി വിലപേശാൻ അദ്ദേഹം ഒരിക്കലും തുനിഞ്ഞിട്ടില്ല എന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞു. ഇറാനുമായിട്ടുള്ള ആണവ കരാറിൽ നിന്ന് പിന്മാറിയതും ഇറാനിയൻ കമാൻഡറായിട്ടുള്ള കാസിം സുലൈമാനിയെ വധിച്ചതും ചൂണ്ടിക്കാണിച്ച് നെതന്യാഹു ട്രംപിനെ പ്രശംസിക്കുകയാണ് ചെയ്തത്. ഇറാൻ ആണവായുധങ്ങൾ സ്വന്തമാക്കുന്നത് തടയുന്നതിൽ ട്രംപിന്റെ ശക്തമായിട്ടുള്ള നിലപാട് അദ്ദേഹത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യമാക്കി മാറ്റി. അദ്ദേഹം വളരെ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും പറയുന്നു, നിങ്ങൾ ആണവായുധം ഉണ്ടാക്കാൻ പാടില്ല, അതിനർത്ഥം നിങ്ങൾക്ക് യുറേനിയം സമ്പുഷ്ടീകരിക്കാൻ കഴിയില്ല എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമേനിയെ വധിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചത്. അമേരിക്ക അതിനെ തടഞ്ഞു. ഒരുപാട് റിപ്പോർട്ടുകൾ ഇതിനെ സംബന്ധിച്ച് പുറത്തു വരുന്നുണ്ട്.
ഇറാനികൾ അമേരിക്കക്കാരെ ആരെയും കൊന്നില്ലല്ലോ. അവരത് ചെയ്യുന്നതുവരെ രാഷ്ട്രീയ നേതൃത്വത്തെ ഉന്നം വയ്ക്കുന്ന വിഷയം നമ്മൾ സംസാരിക്കാൻ പോകുന്നില്ല എന്നാണ് ട്രംപ് ഇസ്രയേലിനോട് നിലപാട് പറഞ്ഞത്. രണ്ട് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായിട്ടുള്ള റോയിട്ടേഴ്സ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നാലാമത്തെ ദിവസവും ഇസ്രായേൽ ഇറാൻ സംഘർഷം ആളിക്കത്തുമ്പോൾ രണ്ട് രാജ്യങ്ങളും സമാധാനപരമായിട്ടുള്ള കരാറിൽ എത്തണം എന്ന നിലപാടാണ് ട്രംപ് സ്വീകരിച്ചത്. രണ്ട് രാജ്യങ്ങളോടും ബഹുമാനമാണ്, രണ്ട് രാജ്യങ്ങളോടും സ്നേഹമാണ്. രണ്ട് രാജ്യങ്ങളുടെ വിഷയത്തിലും യുദ്ധമില്ലാതാക്കുന്നതിന് വേണ്ടി ഒരു ഒത്തുതീർപ്പിന് വേണ്ടിയുള്ള ചർച്ചയ്ക്ക് ഞങ്ങൾ റെഡിയാണ് എന്നാണ് അമേരിക്ക പറഞ്ഞത്. ഇന്ത്യയും അത് തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ ഇസ്രായേലിനെ പോയി ചൊറിഞ്ഞു. ഇസ്രായേൽ ആണെങ്കിൽ ശക്തമായിട്ടുള്ള ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. ഇനിയിപ്പോ ഇറാൻ എവിടെ ഓടി രക്ഷപ്പെടും എന്നതാണ് പ്രശ്നം. ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖുമേനിയും കുടുംബവും ഭൂഗർഭ ബങ്കറിൽ ഒളിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് കൃത്യമായി മനസ്സിലാക്കി നെതന്യാഹു പറയുന്നു, ഒരു ബങ്കറും ഇസ്രയേലിന് മുമ്പിൽ ഇതുവരേക്കും ഒളിച്ചിരുന്നിട്ടില്ല. അതുകൊണ്ട് ഏത് ഭൂഗർഭ അറക്കകത്ത് പോയിരുന്നാലും ശരി, ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖുമേനിയെയും കുടുംബത്തെയും വധിച്ചിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം നിലനിൽക്കുമ്പോൾ ഹമാസിന്റെ മുഴുവൻ നേതാക്കളെയും വധിക്കും എന്ന് ഇസ്രായേൽ പറഞ്ഞു. അത് ചെയ്തു. ഹിസ്ബുല്ല വന്ന് ചൊറിഞ്ഞപ്പോൾ അവരുടെ നേതാക്കളെ വധിക്കുമെന്ന് പറഞ്ഞു, ചെയ്തു. ഹൂതി വിമതർ, ഹൂതികൾ, യമനികൾ, അവരോടെല്ലാവരോടും വെറുതെ പറയുകയല്ല ചെയ്തത്, കൃത്യമായ രൂപത്തിൽ ചെയ്ത് കാണിക്കുകയാണ് ചെയ്തത്. ഇപ്പോ ഈ ഇദ്ദേഹം ആയത്തുള്ള അലി ഖുമേനിയും കുടുംബവും ബങ്കറിനകത്താണ് ഒളിച്ചിരിക്കുന്നത്. ഖൊമേനിയുടെ മകൻ മൊജ്തബ ഉൾപ്പെടെയുള്ള മുഴുവൻ കുടുംബവും കൊമേനിക്കൊപ്പം ഉണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. മുമ്പും ഇറാനിൽ സംഘർഷമുണ്ടാകുമ്പോഴെല്ലാം കൊമേനി കുടുംബത്തെയും കൂട്ടി ബങ്കറിൽ ഒളിച്ചിരിക്കാറാണ് കുടുംബാംഗങ്ങളൊക്കെ പതിവ് എന്ന് മാധ്യമങ്ങൾ പറയുന്നു. ഇത്രയും ഭീരുക്കൾ എന്തിനാണ് യുദ്ധത്തിന് മുറവിളി കൂട്ടി രംഗത്തിറങ്ങുന്നത്? സ്വന്തം ജനതയെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടി അല്ലാതെന്താ? ഇപ്പോ ഇറാന്റെ വലം കൈയായിരുന്ന ആണവ ശാസ്ത്രജ്ഞന്മാർ, കമാൻഡർമാർ ഇവരെയൊക്കെ വധിച്ചു. ഇസ്രായേൽ വേരിലാണ് ചികിത്സിക്കുന്നത്. വെറുതെ കുറെ സാധാരണക്കാരായ ജനങ്ങളെ ഭയപ്പാടിലാക്കി കുട്ടികളെ കൊന്നൊടുക്കുക എന്നതിലുപരി ഇതിന്റെ കേന്ദ്രങ്ങൾ, ഇതിന്റെ തലച്ചോറുകൾ പ്രവർത്തനരഹിതമാക്കുക എന്ന തന്ത്രമാണ് ഇസ്രായേൽ സ്വീകരിക്കുന്നത്.
അങ്ങനെയാണ് ആണവ ശാസ്ത്രജ്ഞന്മാരെയും കമാൻഡർമാരെയും ഇസ്രായേൽ ലക്ഷ്യം വച്ചത്. അതിന് പിന്നാലെയാണ് കൊമേനി ഒളി സങ്കേതത്തിലേക്ക് മാറുന്നത്. ഞായറാഴ്ച മഷാദ് നഗരത്തിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ഇത് കൊമേനിക്കുള്ള ഒരു മുന്നറിയിപ്പാണ് എന്നാണ് വിലയിരുത്തൽ. ലോകത്തിന് തന്നെ ഭീഷണിയായിട്ടുള്ള ഇറാന്റെ ആണവ ബാലിസ്റ്റിക് മിസൈൽ ഈ പദ്ധതികൾക്ക് അന്ത്യം കുറിക്കുക എന്നതാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയണിന്റെ ലക്ഷ്യം എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. ഓപ്പറേഷന്റെ ആദ്യ ദിവസം തന്നെ കൊമേനിയെ ഇസ്രായേലിന് ഇല്ലാതാക്കാമായിരുന്നു, പക്ഷേ അത് ചെയ്തില്ല. എന്നാൽ യുറേനിയം സമ്പുഷ്ടീകരണ പദ്ധതി ഇത് പൂർണ്ണമായും അവസാനിപ്പിക്കാൻ ഒരു അവസരം കൂടി നൽകാനാണ് ഇസ്രായേൽ തീരുമാനിക്കുന്നത്. എത്രമാത്രം യുദ്ധമില്ലാതെ സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകാമോ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് എപ്പോഴും ഇസ്രായേൽ. അതിനുവേണ്ടി മാത്രമാണ് കൊമേനിയെ കൊല്ലാതെ നിലനിർത്തിയത് എന്നും ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രായേൽ പറയുന്നു. ഞായറാഴ്ച ടെഹ്റാനിൽ നടന്ന ആക്രമണങ്ങളിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ ഇന്റലിജൻസ് മേധാവിയായിട്ടുള്ള മുഹമ്മദ് കസിമിയും ഡെപ്യൂട്ടി മേധാവിയും കൊല്ലപ്പെട്ടതായിട്ടാണ് സ്ഥിരീകരിക്കപ്പെട്ടത്. കുറച്ച് നേതാക്കൾ ഇല്ലാതായി കഴിഞ്ഞാൽ ഇറാൻ ഒന്നാണ്ടങ്ങും. ഇറാൻ എന്തോ വലിയ കൊമ്പും തുമ്പിക്കൈയുമൊക്കെയാണ് എന്നാണ് ഇവിടെ ചില ആളുകൾ പറഞ്ഞു പരത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുന്നോട്ടെ, കുഴപ്പമില്ല. ഇറാൻ അവർക്ക് വലിയ രൂപത്തിലുള്ള ആൾക്കാരാണ്, നേതാക്കന്മാരാണ്. ഇപ്പൊ ഹമാസ് മോശമൊന്നുമായിരുന്നില്ലല്ലോ. താലിബാനികളും ഇവർക്ക് പോരാളികളും അവിസ്മയവും ഒക്കെ തന്നെയായിരുന്നല്ലോ. അപ്പൊ രാജ്യത്തെ വിറപ്പിച്ച ആക്രമണങ്ങൾക്ക് പിന്നാലെ ഇറാൻ ഇസ്രായേലി ചാരന്മാർക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇറാന്റെ അകത്തളങ്ങളിലാണ് ഇസ്രായേലിന്റെ മൊസാദ് ചാരന്മാരെ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഭൂഗർഭ അറകളിൽ നിന്ന് മിസൈലുകൾ ഇറാനിൽ തന്നെ വന്നു പതിക്കുന്നത്. ഇറാനകത്ത് മൊസാദ് നടത്തുന്ന രഹസ്യമായിട്ടുള്ള ആയുധശാലകൾ കണ്ടെത്തിയെന്ന് ഇറാന്റെ അധികൃതർ ഇസ്രായേൽ ആയുധങ്ങൾ കടത്തുകയായിരുന്നെന്നും ആയുധവും പിടികൂടിയെന്നും രണ്ട് മൊസാദ് ചാരന്മാരെ പിടികൂടിയതായിട്ടും ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ഇറാനു വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കുറ്റം ചുമത്തി ഒരു ഇറാൻ പൗരനെ ഇന്ന് വധിച്ചിട്ടുണ്ട്. അതായത് ഇറാന് തന്നെ ഇറാനിലെ ജനതയെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോ കൊമേനിയുടെ വലതും ഇടതും നിൽക്കുന്ന ആളുകൾ ഇസ്രായേൽ ചാരന്മാരാണോ എന്ന് സംശയിക്കേണ്ടുന്ന സാഹചര്യത്തിലേക്കാണ് ഇറാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.